தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പോകുന്ന ദൈവത്തിൻ്റെ വചനം, ദൈവം ഇറങ്ങുമ്പോൾ, ദൈവം ഇറങ്ങുന്നു, ദൈവം ഇറങ്ങി വരുന്ന ദൈവമാണ്. സ്വർഗത്തിലെ സകല മഹത്വവും വിട്ട് യേശുക്രിസ്തു ജഡത്തിൽ ഈ ഭൂമിയിൽ ഇറങ്ങി വന്നെങ്കിൽ യഹോവയായ ദൈവം സീനായ് മലയിൽ ഇറങ്ങി വന്നു. മോശയുടെ മുമ്പിൽ മുൾപ്പടർപ്പിൽ യഹോവ ഇറങ്ങി വന്നു. ശമൂവേലിൻ്റെ അടുക്കൽ ദൈവം ഇറങ്ങി വന്നു. ദൈവം ഇറങ്ങി വന്ന സ്ഥലത്തെല്ലാം വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്നും ആമേൻ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നുവോ അവിടെ നടുവിൽ ഞാനുണ്ട്. അവിടെ കർത്താവ് ഇറങ്ങും. കർത്താവ് എവിടെ ഇറങ്ങിയിട്ടുണ്ടോ അവിടെ സകലത്തെയും നിറക്കുവാൻ അവൻ ശക്തനാണ്. സകലത്തെയും നിറക്കുന്നവനാണ് നമ്മുടെ നടുവിൽ ഇറങ്ങി വന്നിരിക്കുന്നത്. ഏതൊക്കെ ശൂന്യതകളാണോ, ഏതൊക്കെ തകർച്ചകളാണോ, ഏതൊക്കെ പരാജയങ്ങളാണോ, അവിടെ എല്ലാം ആമേൻ ശൂന്യതകളെ മാറ്റി, ആമേൻ എല്ലാം നിരാശകളെ മാറ്റി ദൈവത്തിൻ്റെ സമൃദ്ധി കൊണ്ട് നിറയ്ക്കുവാൻ, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് നിറയ്ക്കുവാൻ, അവൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുവാൻ അവൻ മതിയാവനാണ്. നമുക്കൊരുമിച്ച് മെസ്സേജിലേക്ക് കടക്കാം. ആമേൻ. സിസ്റ്റർ ആൻസി നമ്മളോട് ദൈവവചനം സംസാരിക്കും.
യെശയ്യാപ്രവചനം അറുപത്തിനാലാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഏശയ്യാ പ്രവചനം അറുപത്തിനാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. അയ്യോ, ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളക്കുന്നത് പോലെയും മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോകത്തക്കവണ്ണം നീ ആകാശം കീറി ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. ആമേൻ സ്തോത്രം. നമ്മളെപ്പോഴും വായിക്കുകയും ആമേൻ നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ള ആമേൻ സ്തോത്രം ഒരു വചനമാണ് ഞാനിവിടെ വായിച്ചത്. ദൈവം ഇറങ്ങി വരുന്ന ആമേൻ ഒരു അനുഭവത്തെക്കുറിച്ചാണ് പ്രവാചകനിവിടെ വിളിച്ചു പറയുന്നത്. ദൈവം ഇറങ്ങി വരുന്ന ആ ഒരു അനുഭവം. ആമേൻ സ്തോത്രം. ആമേൻ. ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം, ഒന്നാം വാക്യത്തിൽ പറയുന്നത് ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും നീ ഇറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. പ്രവാചകൻ ഒരു പ്രാർത്ഥന പോലെ പറയുന്ന ഒരു വേദഭാഗമാണ് ഇന്ന് ഇവിടെ വായിച്ചത്. ഇന്ന് പകൽക്കാലം ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് വിളിച്ചു പറയട്ടെ, സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി വരും. ആമേ സ്തോത്രം. ദൈവം ഇറങ്ങി വന്നാൽ അത് ചുമ്മാ ഇറങ്ങി വന്ന് ആമേ ചുമ്മാ കയറിപ്പോകുന്ന ഒരു അനുഭവമല്ല ദൈവത്തിന്റെ ഇറങ്ങി വരവിനെ കുറിച്ച് പറയുന്നത്. അതുവരെ സംഭവിക്കാത്തതായ ചില മണ്ഡലങ്ങളിൽ അവൻ അവന്റെ കരം സ്പർശിക്കുവാൻ ഇടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഈ രാവിലെ സമയം ഞാൻ വ്യക്തമായി നിന്നോട് വിളിച്ചു പറയുക, നിന്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ കർത്താവ് ഇറങ്ങി വരും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി നിന്റെ കർത്താവ് ഇറങ്ങി വരും. നിന്റെ ബിസിനസ് മണ്ഡലത്തിന്മേൽ ദൈവത്തിന്റെ കരം ഇറങ്ങി വരും. നിന്റെ ശുശ്രൂഷയുടെ മണ്ഡലത്തിന് മേൽ ദൈവത്തിന്റെ കരം ഇറങ്ങി വരും. ഇന്ന് നീ ഏത് ആവശ്യത്തിന്റെ മേലാണോ ആ ആവശ്യത്തിന്റെ മേൽ എന്റെ കർത്താവ് ഇറങ്ങി വരും. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് എന്റെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി വരുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ട്? ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം, ഞാൻ ആരാധിക്കുന്ന ദൈവം, ഞാൻ സേവിക്കുന്ന ദൈവം, അവൻ വെറുതെ അടങ്ങിയിരിക്കുന്ന ദൈവമല്ല, അവൻ വിഷയത്തിന്മേൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം ദൈവമക്കളുടെ ഹൃദയത്തിനകത്ത് ആമേൻ ആ ഒരു ദൂത് കത്തട്ടെ, എന്റെ വിഷയത്തിന്മേൽ കർത്താവ് ഇറങ്ങി വരും. ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെ ആരാധിക്കുവാനത്രേ ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്റെ ആരാധനയുടെ മധ്യത്തിൽ ഇറങ്ങി വരുന്ന ഒരു ദൈവം, വചന ശുശ്രൂഷയുടെ മധ്യത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ദൈവം, എന്റെ രോഗത്തിന്റെ മേൽ ഇറങ്ങി വന്ന് സൗഖ്യമാക്കുന്ന ദൈവം ഇന്ന് പകൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവന്റെ കരം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ ദൈവം ചില ഭാഗങ്ങളിൽ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് ചില വിഷയത്തിന്മേൽ ഇറങ്ങി വരികയാ. നീ രാവിലെ വീട്ടിൽ നിന്ന് ഭാരപ്പെട്ടിറങ്ങിയ ആ വിഷയമുണ്ടല്ലോ, എന്ത് ചെയ്യും കർത്താവേ, എങ്ങനെയായി തീരും, നിന്ദിക്കപ്പെടുമോ എന്ന് നീ ചോദിച്ച വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ നിന്നെ തൊടുകയാ. ആ വിഷയത്തിന്റെ മേൽ അവന്റെ കരം ഇറങ്ങുന്നത് കാണുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു.
അവൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. മാറിയിരിക്കുന്ന ദൈവത്തെ അല്ല, കണ്ണുണ്ടായിട്ടും കാണാത്ത ദൈവത്തെയല്ല, കാതുണ്ടായിട്ടും കേൾക്കാത്ത ദൈവത്തെയല്ല, ഊമ വിഗ്രഹത്തെ അല്ല നമ്മൾ സേവിക്കുന്നത്. അവൻ ജീവനുള്ള ദൈവമാണ്. ഇന്ന് പകൽക്കാലം നിന്റെ മനസ്സിനകത്ത് ഉറപ്പിച്ചു പറ, ഇല്ല, എന്റെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്, അവൻ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഒരിക്കൽ കൂടി നിന്റെ ഹൃദയത്തോട് പറ, എൻ മനമേ, ആമേൻ, എന്റെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്, അടങ്ങിയിരിക്കുന്ന ദൈവമല്ല. എനിക്ക് വേണ്ടി, എന്റെ തലമുറയ്ക്ക് വേണ്ടി അവൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ പ്രവാചകൻ വിളിച്ചു പറയുന്നു, അവൻ ഇറങ്ങി വരുമ്പോൾ ജാതികൾക്ക് അവന്റെ നാമത്തെ വെളിപ്പെടുവാൻ തക്കവണ്ണം അവൻ ഇറങ്ങി വരുമ്പോൾ തീയിൽ ചുള്ളി കത്തുന്നത് പോലെ, രണ്ടാം വാക്യം, തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും. ആമേ സ്തോത്രം. ആമേ, ചുള്ളിക്കൊരു പ്രത്യേകത കൊണ്ട് അത് ഉണങ്ങിയതാണോ, തീ വെളിപ്പെട്ടാൽ ഇതിന് തീ പിടിക്കും. ഇന്ന് പകൽക്കാലം കർത്താവ് ഇറങ്ങി വരുന്ന എന്തിനാണെന്നറിയാമോ? ആമേ, ചുള്ളി പോലെ ഇരിക്കുന്ന നിന്നെ ഒന്ന് കത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ കർത്താവ് ഇറങ്ങി വന്നാൽ ഏത് കത്താത്തതാണെങ്കിലും ഇന്ന് പകൽക്കാലം കത്തുവാൻ ഇടയായി തീരും. എത്ര ചുള്ളി പോലെ ഇരിക്കുന്ന വിഷയമാണെങ്കിലും എന്റെ ദൈവം ഇറങ്ങി വന്നാൽ നീ കത്തുവാൻ ഇടയായി തീരും. ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാനൊരു ദൂത് വിളിച്ചു പറയുക, സംഭവിക്കുവാൻ സാധ്യതയില്ലാത്ത മണ്ഡലത്തിൽ എന്റെ ദൈവം ഇറങ്ങിയാൽ അതിന്മേൽ എന്റെ ദൈവത്തിന്റെ കരം ചലിക്കും. കത്തത്തില്ലെന്നും ആമേ സ്തോത്രം നടക്കത്തില്ലെന്നും പറഞ്ഞ വിഷയത്തിന് മേൽ എന്റെ കർത്താവ് ഇറങ്ങി വന്നാൽ ആ വിഷയത്തിന് മേൽ എന്റെ ദൈവത്തിന്റെ കരം തൊട്ടാൽ ആമേ നീ കത്താൻ തുടങ്ങും. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നടക്കാത്ത ചില കാര്യങ്ങൾ നടക്കും. എൻ്റെ കർത്താവ് ഇറങ്ങി വന്നാൽ തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും ആമെ തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും. ആമെ വെള്ളം അതിൻ്റെ അവസ്ഥയിൽ തന്നെ ഇരുന്നാൽ അതിന് വെറുതെ ഇരിക്കാം. എന്നാൽ ആമെ സ്തോത്രം, ഒരു തിളപ്പുണ്ടെങ്കിൽ അത് പലതരം പദാർത്ഥമാകണമോ ആ പദാർത്ഥത്തിലേക്ക് വരും. ആമെ സ്തോത്രം, വെള്ളത്തിനകത്തേക്ക് അല്പം പൊടിയിട്ടാൽ അത് ചായയാകും, അതേസമയം അല്പം അരിയിട്ടാൽ അത് ചോറാകും. ഇന്ന് പകൽക്കാലം ഞാൻ വ്യക്തമായിട്ട് വിളിച്ചു പറയാം, ഇരിക്കുന്ന ഇരുത്ത് ആമേൻ ഇരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഇരിക്കുവാനല്ല എൻ്റെ ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിന്റെ മേലൊരു കത്തൽ വെളിപ്പെട്ടാൽ അടുത്ത ദൂത് നീ കേട്ടോ, ആമേ സ്തോത്രം, നിന്റെ അവസ്ഥകൾ മാറും. വെള്ളമായി തനിയെ ഇരിക്കുന്ന അവസ്ഥകൾ മാറും, വെറുതെ ഇരിക്കുന്ന അവസ്ഥകൾ മാറും. ഇന്ന് പകൽക്കാലം നിന്റെ മേലൊരു അവസ്ഥ വെളിപ്പെട്ടാൽ ആമേ സ്തോത്രം, ആമേ വെള്ളം തിളക്കുന്നത് പോലെ, വെള്ളം തിളക്കുന്നത് പോലെ നിന്റെ അനുഭവങ്ങൾക്ക്, നിന്റെ അവസ്ഥകൾക്ക് ഒരു മാറ്റം കൽപ്പിക്കും. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നുണ്ട്? ദൈവം എന്റെ മേൽ വെളിപ്പെട്ട് വന്നാൽ ഞാൻ ഇരിക്കുന്നത് പോലെ ഇരിക്കത്തില്ല. എനിക്ക് ആകമാനം ഒരു മാറ്റം, എന്റെ കുടുംബത്തിനകത്തൊരു മാറ്റം, ശുശ്രൂഷ തലത്തിൽ ശുശ്രൂഷയുടെ തലത്തിലൊരു മാറ്റം, സാമ്പത്തിക നിലവാരത്തിലൊരു മാറ്റം, ബിസിനസ് മണ്ഡലത്തിൽ മാറ്റം. വിശ്വസിക്കുന്നെങ്കിൽ നീ കരങ്ങളെ അടിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. വിശ്വസിക്കുന്ന കർത്താവേ, എനിക്കൊരു മാറ്റം വേണം. എത്ര ദൈവമക്കളെ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്? ഇന്ന് പകൽ നിന്നെ കത്തിക്കുവാൻ ഒരുത്തൻ ഇവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. അവൻ പറയുന്നു, തീ കൊണ്ട് വെള്ളം തിളക്കുന്നത് പോലെ, തീയിൽ ചുള്ളി കത്തുന്നത് പോലെ നിന്റെ അനുഭവങ്ങൾ മാറുന്ന ഒരു പകലത്രേ.
എനിക്ക് വ്യക്തമായിട്ടറിയാം, ഈ വചനം ഇവിടെ പ്രസംഗിക്കുമ്പോൾ ദൈവം ചിലതിൻ്റെ മേൽ ആഴമേറി എന്തോ ചെയ്യാൻ വേണ്ടി പോകുകയാ. കഴിഞ്ഞ ദിവസങ്ങളിൽ നീ പ്രാർത്ഥിച്ച വിഷയമുണ്ടല്ലോ, കഴിഞ്ഞ ദിവസങ്ങളിൽ നീ ഭാരപ്പെട്ട വിഷയമുണ്ടല്ലോ, ആമേൻ, എങ്ങനെയായിത്തീരും, എങ്ങനെ ഒന്ന് കത്തുമെന്ന്. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയാം, അവൻ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? നിന്നെ ഒന്ന് കത്തിക്കുവാൻ, നിന്നെ ഒന്ന് കത്തിക്കുവാൻ. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകലും ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം ഏതെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടി ഇറങ്ങി വന്നത് നമ്മൾ വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടോ? അവിടെയൊക്കെ വലിയ പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ദൈവം എന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടോ? അവൻ അവൻ ഏത് ഉദ്ദേശത്തിന് വേണ്ടിയാണ് ഇറങ്ങി വന്നത്? ആ കാര്യം സാധിച്ചിട്ടേ ഉള്ളൂ. വേദപുസ്തകത്തിനകത്ത് നമ്മൾ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. എന്ന് പകൽ ഞാൻ വിളിച്ചു പറയാം, ആ വചനമാണ് ഇവിടെ പ്രസംഗിക്കുന്നതെങ്കിൽ, ആ ദൈവത്തെയാണ് ഇവിടെ പ്രസംഗിക്കുന്നെങ്കിൽ, ഞാൻ ഒരു കാര്യം വിളിച്ചു പറയാം, ദൈവമക്കളെ നിങ്ങൾ വിശ്വസിച്ചോ, നിങ്ങളുടെ വിഷയത്തിന്മേൽ അവൻ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തവൻ തൊടും. ഇന്ന് പകൽ ആ രോഗത്തവൻ തൊടും, ആ രോഗത്തിന്റെ മേൽ അവൻ തൊടും, ആ സാമ്പത്തിക പ്രതിസന്ധിയുടെ മേൽ അവൻ തൊടും, നിന്റെ ശുശ്രൂഷയുടെ മേൽ അവൻ തൊടും, നിന്റെ കുഞ്ഞിന്റെ വിഷയത്തിന് മേൽ അവൻ തൊടും. ഇന്ന് പകല് വിശ്വസിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. തൊടുന്നൊരു സാന്നിധ്യം, തൊടുന്നൊരു ദൈവത്തിന്റെ സാന്നിധ്യം ഇതിന്റെ മധ്യത്തിൽ അനുഭവിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് വെറുമൊരു പകലല്ല കേട്ടോ, ചിലതിനെ കർത്താവ് തൊടുന്ന പകലാ. എന്തിനാന്നറിയാമോ? ഒരു രൂപമാറ്റം സംഭവിക്കുവാൻ, ഒരു വിടുതൽ സംഭവിക്കുവാൻ. നാളുകളായി പ്രാർത്ഥിച്ചിട്ട് വിടുതലില്ലാത്ത വിഷയം, നാളുകളായി ആമേ പ്രാർത്ഥിച്ചിട്ട് ഒരു ചലനവും കാണാത്ത വിഷയം, നാളുകളായി പ്രാർത്ഥിച്ചിട്ട് ഒരനക്കവുമില്ലാത്ത വിഷയം, എന്നെ മറന്നുപോയോ എന്ന് ചോദിക്കുന്ന നിന്നോടത്രേ ആത്മാവിനെ പറയുവാനുള്ളത്, അവൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പകൽ നിന്റെ വിഷയത്തിന്റെ മേൽ അവന്റെ കരം ഇറങ്ങിയിട്ടുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നുണ്ട്? ഞാൻ ഇന്നലകളിൽ ഭാരപ്പെട്ട എൻ്റെ വിഷയത്തിന്റെ മേൽ അവന്റെ കരം ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നീ ചിലത് കാണും. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്റെ കരം നീ കാണും. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിനകത്ത് അവന്റെ പ്രവൃത്തി കാണും. ഒരിക്കൽ നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ ആമേ സ്തോത്രം കഷ്ടത കൊണ്ട് കരയുന്ന ഒരനുഭവം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തില നിലവിളിക്കുന്ന മണ്ഡലം. ആമെ നിലവിളിച്ച് കർത്താവിനോട് കരയുക, വിടുവിപ്പാൻ ആരുമില്ല, ഊഴിയ വേലകൾ നിമിത്തം ആമേ സ്തോത്രം മറ്റുള്ള ആമെ വിചാരകന്മാർ അവരെ പീഡിപ്പിക്കുന്നത് നിമിത്തം അവരുടെ വേലകൾ പെരുകുന്നത് കൊണ്ട് ആമേ സ്തോത്രം വളരെ കരയുകയാ, വളരെ വിഷമിക്കുകയാ. ഞാൻ പറയട്ടെ, ആമേ സ്തോത്രം, ഇസ്രായേൽ മക്കൾ അങ്ങനെ കരയുമ്പോൾ ഒരു സ്ഥാനത്ത് ദൈവം ഇറങ്ങുവാനിടയായി തീർന്നു.
ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയാം, ഒരു ഭാഗത്ത് ഇസ്രായേൽ മക്കൾ കരയുമ്പോൾ മറുഭാഗത്ത് ഒരു മോശയെ കർത്താവ് ഒരുക്കി നിർത്തിയിരിക്കുക. ഇന്ന് പകൽ കരയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിനക്കുള്ള ദൂത ഇന്ന് ദൈവാത്മാവ് സംസാരിക്കുന്നത്. ഒരു ഭാഗത്ത് നീ നെടുവീർപ്പിടുമ്പോൾ, ഒരു ഭാഗത്ത് നീ കഷ്ടത അനുഭവിക്കുമ്പോൾ, ഒരു ഭാഗത്ത് നീ കരയുമ്പോൾ നിനക്ക് വേണ്ടിയുള്ള വിടുതല മറുഭാഗത്ത് ഒരു മോശയെ പോലെ ദൈവം ഒരുക്കി നിർത്തിയിരിക്കുകയാ. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ഭാഗത്ത് നീ ഭാരപ്പെടുമ്പോൾ, ഒരു ഭാഗത്ത് നീ നെടുവീർപ്പിടുമ്പോൾ, കഷ്ടത കൊണ്ട് ആമേൻ നിന്റെ കണ്ണ് ആമേൻ സ്തോത്രം നനയുമ്പോൾ, ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, മറുഭാഗത്ത് നിന്റെ വിടുതലിന് വേണ്ടിയുള്ള ചില മോശമാരെ എന്റെ കർത്താവ് ഒരുക്കുന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ശക്തമേറെ ദൂത പരിശുദ്ധാത്മാവ് ഞാൻ ചിന്തിക്കാത്ത വിഷയങ്ങളാ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ ദൂതായിട്ട് ഇടപെടുന്നത്. ഞാൻ പറയാം, ഒരു ഭാഗത്ത് ഇസ്രായേൽ മക്കൾ കരയുന്നു, കഷ്ടത ആമേൻ നിമിത്തം, ആമേൻ ആമേൻ സ്തോത്രം, അവരുടെ പ്രതികൂല നിമിത്തം അവർ നിലവിളിക്കുമ്പോൾ മറുഭാഗത്ത് അവർക്ക് വേണ്ടി ഒരു മോശ ഒരുക്കപ്പെടുന്നു. എവിടെയാ ഒരുക്കപ്പെടുന്നത്? ഒരു കുടുംബത്തിലൊരുക്കി അവനെ കൊട്ടാരത്തിനകത്ത് സേഫായിട്ട് ദൈവം ആക്കി വെച്ചേക്കുന്നു. ഇന്ന് പകൽക്കാലം നിന്നോടത്ര ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കാനുള്ളത്. ഒരു വശത്ത് നിന്റെ കഷ്ടതകൾ ഓർത്ത്, നിന്റെ പ്രതിസന്ധികൾ ഓർത്ത് നീ നെടുവീർപ്പെടുമ്പോൾ, മറുവശത്ത് ദൈവം ചില മോശമാരെ നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ കഷ്ടതയുടെ മധ്യത്തില്, എൻ്റെ നെടുവീർപ്പിന്റെ മധ്യത്തില്, എൻ്റെ ഭാരത്തിന്റെ മധ്യത്തില് എനിക്ക് വേണ്ടി ചിലത് ദൈവം ഒരുക്കി നിർത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആ കരങ്ങളെ ഉയർത്തി ഒരു ആമേൻ പറഞ്ഞ് ഏറ്റെടുക്ക്. ദൈവത്തിന്റെ പൈതലേ, നിനക്ക് വേണ്ടി ചില മോശമാരെ സ്വർഗത്തിലെ ദൈവം മറുഭാഗത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാ. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ജീസസ്. ഇവിടെ കഷ്ടതയുടെ ആമേ സ്തോത്രം തീച്ചൂളയിൽ കരയുമ്പോൾ മറുഭാഗത്ത് ഒരുക്കം നടന്നുകൊണ്ടിരിക്കുകയാ. ആമേ സ്തോത്രം. കുഞ്ഞുണ്ടായി, കുഞ്ഞിനെ ആമേ സ്തോത്രം അമ്മ വളർത്തി. മൂന്ന് മാസമായപ്പോൾ ആമേ സ്തോത്രം ഒരു പെട്ടകത്തിനകത്ത് കീലും പശയുമൊക്കെ തേച്ച പെട്ടകത്തിനകത്താക്കുന്നു. ആമേ സ്തോത്രം. ഈ ടൈമിങ് കണ്ടോ? ടൈമിങ് കണ്ടോ? ദൈവത്തിന്റെ സമയത്തെ മാറ്റാൻ ആർക്കും കഴിയത്തില്ല. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ ഒരു സമയമുണ്ടെന്ന് ഇന്ന് എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നുണ്ട്? നിന്നോട് വ്യക്തമായി പരിശുദ്ധാത്മാവ് ഊന്നി സംസാരിക്കുകയാ. ദൈവത്തിന്റെ സമയത്തെ ഒരു മിനിറ്റ് മാറ്റാനോ ഒരു സെക്കൻഡ് മാറ്റാനോ ഒരു ശക്തിക്കും കഴിയത്തില്ല. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ ആ കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ജീസസ്. ശക്തമേറിയ ദൂത പരിശുദ്ധാത്മാവ് ആരോടോ സംസാരിക്കുന്നത്. നീ പറയും താമസിച്ചു പോയി, നീ പറയും നടന്നില്ല, ഇന്നലെ നടക്കുമെന്ന് വിചാരിച്ചു നടന്നില്ല, ഈ സെക്കൻഡിൽ നടക്കുമെന്ന് വിചാരിച്ചു നടന്നില്ല. അത് നിന്റെ സമയം. പക്ഷെ ദൈവത്തിന്റെ സമയത്തിന് മാറ്റമില്ല.
കരങ്ങളെ ഉയർത്തി ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. എന്നിട്ട് ഉറക്കെ മനസ്സിനോട് പറ, ദൈവത്തിന്റെ സമയത്തിന് മാറ്റമില്ല, ദൈവത്തിന്റെ സമയത്തിന് മാറ്റമില്ല. എന്നെ വിടുവിക്കാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ സൗഖ്യമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്റെ സാമ്പത്തിക അവസ്ഥകൾക്ക് മാറ്റം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ വാരി വിതറി അനേകർക്ക് കൊടുക്കുമെന്ന് വാഗ്ദത്തമുണ്ടെങ്കിൽ അവന്റെ സമയം മാറിയിട്ടില്ല. ദൈവത്തിന്റെ പൈതലെ, ഇന്ന് പകൽക്കാലം അവന്റെ സമയം വരുന്നതേ ഉള്ളൂ. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ശക്തിയോടൊന്ന് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഈ രാവിലെ സമയം വിശ്വസിച്ചോ? നീ പറയും ടൈമിംഗ് അല്ല, മാറിപ്പോയി, സമയം മാറിപ്പോയി, ഇച്ചിരിയും കൂടെ നേരത്തെ ആമേ സ്തോത്രം പ്രാർത്ഥിക്കേണ്ടതായിരുന്നു, കുറച്ചും കൂടെ നേരത്തെ ഈ വിഷയത്തിന് വേണ്ടി ജാഗരിക്കണം. ഇല്ല ദൈവത്തിന്റെ പൈതലെ, നിന്റെ സമയമൊന്ന് മാറിപ്പോട്ടെ, നിന്റെ സമയം മാറും, ദൈവത്തിന്റെ സമയത്തിന് മാറ്റമില്ല. ആമേ സ്തോത്രം. ഇന്ന് പകൽ എത്ര മക്കൾ വിശ്വസിക്കുന്നുണ്ടാ? ഞാനിത് ദൂതുപോലെ ഇന്ന് പകൽക്കാലം പറയുമ്പോൾ നിന്റെ കുടുംബം വിടുവിക്കപ്പെടേണ്ട സമയത്ത് വിടുവിക്കപ്പെടും. നീ ശുശ്രൂഷയ്ക്ക് ഇറങ്ങേണ്ട സമയത്ത് ശുശ്രൂഷയ്ക്ക് ഇറങ്ങും. നിന്റെ രോഗം സൗഖ്യമാകേണ്ട സമയത്ത് സൗഖ്യമാകും. കാരണം അവനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടി അവൻ ഇറങ്ങേണ്ട സമയത്ത് അവൻ ഇറങ്ങും. ആ ഇറങ്ങലിനെ തടുക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. ദൈവ പ്രവർത്തനങ്ങളെ തടുക്കുവാൻ ഒരു പിശാചിനും കഴിയത്തില്ല. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഒന്ന് സ്തുതിച്ചാട്ടെ. ദൈവം ഇറങ്ങി വന്നാൽ ചുമ്മാ ഒന്നും ഇറങ്ങി വരത്തില്ല കേട്ടോ. എഫേസ്യ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഇറങ്ങിയവൻ സകലത്തെയും നിറയ്ക്കേണ്ടതിന്. ഇന്ന് രാവിലെ സമയം നീ ഏറ്റെടുത്തോ, ഇറങ്ങിയവൻ സകലത്തെയല്ല സകലത്തെയും നിറയ്ക്കേണ്ടതിന് സ്വർഗാദി സ്വർഗത്തിന് മീതെ കയറിയവനുമാകുന്നു. കർത്താവ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ സകലത്തെയും നിറക്കും. ഇന്ന് പകൽ ആ വാഗ്ദത്തം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഈ വചനം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇറങ്ങിയ കർത്താവ് സകലത്തെയും നിറക്കും. നിന്റെ കുടുംബത്തിൽ ഏതൊക്കെ മണ്ഡലമുണ്ടോ ആ മണ്ഡലത്തെ സകലത്തെയും നിറക്കുന്ന ഒരു ദൈവമത്രേ നിന്റെ ദൈവം. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. എന്തിനാ ഇത്ര ഒച്ചത്തിൽ ആരാധിക്കുന്നത്? എന്തിനാ ഇത്ര ഒച്ചത്തിൽ സ്തോത്രം പറയുന്നത്? എന്തിനാ ഇത്ര ആമേ സ്തോത്രം ആരോഗ്യം എടുത്ത് നീ ദൈവത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്? നിനക്കറിയാം എനിക്ക് വേണ്ടി ഒരുത്തൻ ഇറങ്ങി വരും. ഒരു മിഥ്യാധാരണയുടെ പേരിലല്ല ഇതിനകത്തിരിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് കണ്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചു പോകാനല്ല ഇതിന്റെ മധ്യത്തിൽ ഇരിക്കുന്നത്. ഇന്ന് പകൽക്കാലം വിളിച്ചു പറയും, വ്യക്തമായി നിനക്ക് ഹൃദയത്തിനകത്തുണ്ട്, എനിക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു യേശു കർത്താവുണ്ട്. ഞാൻ എവിടെ ഇരുന്നാലും, ഞാൻ പ്രാർത്ഥിക്കാൻ ഇരുന്നാലും, ഞാൻ ആരാധിക്കാൻ ഇരുന്നാലും, ഞാൻ അവന്റെ വേലയിൽ ഏർപ്പെട്ടാലും എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് ചെയ്യുന്ന ഒരു കർത്താവുണ്ടെന്ന് നിനക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടല്ലേ നീ ഇന്നിവിടെ ഇരിക്കുന്നത്. ആ നിന്നോട് പരിശുദ്ധാത്മാവ് തൊട്ട് സംസാരിക്കുകയാ. ഇന്ന് അവൻ നിന്റെ വിഷയത്തിന് വേണ്ടി ഇറങ്ങി വരും. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നുണ്ട്? കരങ്ങൾ ഉയർത്തി ശക്തിയോടെ ഒന്ന് സ്തുതിച്ചാട്ടെ, ശക്തിയോടെ ഒന്ന് സ്തുതിച്ചാട്ടെ.
ഇന്ന് പകൽക്കാലം അവൻ ഇറങ്ങി വരും. എന്തിനാ? നിറയ്ക്കുവാൻ ഇറങ്ങി വരും. നിറയ്ക്കുവാൻ വേണ്ടി ഇറങ്ങി വരും. മോശയുടെ ജീവിതത്തിൽ നമുക്കറിയാം, മൂന്നാം അധ്യായത്തില് ഒരു മുൾപ്പടർപ്പിനകത്ത് ആമേ സ്തോത്രം ഒരു തീ കത്തി. മോശ അത് കാണാൻ വേണ്ടി കയറി ചെല്ലുന്ന ഒരു രംഗം നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ട്. മൂന്നാം അധ്യായത്തിൽ മോശ കയറി ചെല്ലുകയാ, മുൾപ്പടർപ്പിന് തീ പിടിച്ചിട്ട് ഇതെന്താണെന്ന് കാണുവാൻ വേണ്ടി ആമേ സ്തോത്രം മോശ കയറി ചെല്ലുകയാ. ഈ മുൾപ്പടർപ്പ് നമുക്കറിയാം, ആമേ സ്തോത്രം മുൾപ്പടർപ്പാണ്, അതൊരിക്കലും കത്തത്തില്ല. പച്ചയായിട്ടുള്ള ആ മുൾപ്പടർപ്പ് ഒരിക്കലും കത്താൻ സാധ്യതയില്ല. പക്ഷെ ഞാൻ ആദ്യം വേദഭാഗത്തിൽ അറുപത്തിനാലാം അധ്യായത്തിൽ വായിച്ചു, ദൈവം ഇറങ്ങുമ്പോൾ നടക്കാത്തത് നടക്കും. ഇന്ന് പകൽ ദൈവം അത് തെളിയിച്ചു കേട്ടോ. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഒരിക്കലും നടക്കത്തില്ല, മുൾപ്പടർപ്പ് കത്തത്തില്ല, പച്ചയായിട്ടിരിക്കുന്നത് ഒരിക്കലും അതിന് തീ പിടിക്കത്തില്ല, ഉണങ്ങിയാൽ മാത്രമേ തീ പിടിക്കത്തുള്ളൂ. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയാം, നിന്റെ വിചാരങ്ങളല്ല എൻ്റെ കർത്താവിൻ്റെ വിചാരം. നീ പറയും, നീ ചിന്തിക്കും, ഈ സ്ഥാനത്ത് ഓ ദൈവപ്രവൃത്തി നടക്കുമോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതിനകത്തൊരു വിടുതൽ സംഭവിക്കുമോ, ഓ സ്തോത്രം ഇത് പച്ചയല്ലേ, ഇതിനകത്തൊരു ആമേ സ്തോത്രം ഒരു നന്മയും കാണുന്നില്ല, ഒരു വിടുതലും കാണുന്നില്ലെന്ന് നീ പറയും. എന്നാൽ ദൈവം നിന്നോട് പറയാനുണ്ട്, ഞാൻ ഇറങ്ങിയാൽ കത്താത്തതും കത്തും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവം നിന്റെ വിഷയത്തിന് മേൽ ഇറങ്ങുവാൻ തീരുമാനിച്ചാൽ ഇതുവരെ മുള്ളുപോലെ പച്ച പോലെ ഇരിക്കുന്നത് ആമേ സ്തോത്രം കത്തുവാൻ ഇടയായി തീരും. Sankeerthanangal നമുക്കൊരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം അമ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം. നിങ്ങളുടെ കലങ്ങൾക്ക് മുൾത്തീ തട്ടും മുമ്പേ പച്ചയും വെന്തതുമെല്ലാം ഒരുപോലെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ഒരു തീ നിന്റെ മേൽ തട്ടുന്നതിന് മുൻപേ ഈ മുൾപ്പടർപ്പിനോട് ചോദിക്കാം, ഈ ഒരു തീ മുൾപ്പടർപ്പ് നീയാന്ന് വിചാരിക്കുക, നിന്റെ സാഹചര്യം, നിന്റെ വിഷയം, നീയാണ് ആ മുൾപ്പടർപ്പ്. ആമേ സ്തോത്രം. മുൾപ്പടർപ്പിനോട് കർത്താവ് പറയുന്നു, നിങ്ങളുടെ കലങ്ങൾക്ക് മുൾത്തീ തട്ടും മുമ്പേ പച്ചയും വെന്തതുമെല്ലാം ഒരുപോലെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും. ദൈവം ഇറങ്ങിയാൽ ആദ്യത്തെ സംഭവം നടക്കുന്നത് നിനക്കാകമാനം ഒരു മാറ്റം സംഭവിക്കും. ഈ മുൾപ്പടർപ്പിനൊരു മാറ്റം സംഭവിച്ചു. എന്താണ്? അവൻ്റെ പച്ചയായുള്ള ചില അവസ്ഥകളുണ്ടായിരുന്നു. പച്ചയായുള്ള അവസ്ഥകൾ, ചില ജഡത്തിൻ്റെ പ്രവൃത്തികൾ, അവന് ആമെ നീക്കുവാൻ കഴിയാത്ത, ആമെ സ്തോത്രം ആമെ പരിഹരിപ്പാൻ കഴിയാത്ത, ആമെ പ്രാർത്ഥിച്ചിട്ടും ആമെ ചില ചില വിഷയങ്ങളെ വിടുതലെടുക്കുവാൻ കഴിയാത്ത ചില പച്ചയായിട്ടുള്ള അനുഭവങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതാണ് പറയുന്നത് പച്ചയായ അവസ്ഥ. രണ്ടാമത് വെന്തത്, ആമെ സ്തോത്രം കുറച്ച് മാറ്റിയിട്ടുണ്ട്, പകുതി മാറ്റിയിട്ടില്ല. ആമെ സ്തോത്രം. ഇന്ന് ഇവിടെ ഇരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് തൊട്ട് സംസാരിക്കുകയാ. ഇന്ന് ഇതിൻ്റെ മധ്യത്തിൽ ചില തീ വ്യാപരിച്ചാൽ ഒന്ന്, നിന്റെ പച്ചയായുള്ള അനുഭവം മാറും. നീ ആമേ സ്തോത്രം പ്രാർത്ഥിച്ചിട്ടും ആമേ സ്തോത്രം നീ ആരാധിച്ചിട്ടും നിന്നെ വിടാതെ പിടിച്ചു നിൽക്കുന്ന പച്ചയായുള്ള ചില അനുഭവത്തെ ദൈവത്തിന്റെ ആത്മാവ് പാറ്റിക്കളയും. രണ്ടാമത്തത് വെന്ത അവസ്ഥ. കർത്താവെ പകുതി നീക്കുവാൻ കഴിയുന്നില്ല, ആഗ്രഹമുണ്ട്, എന്നാൽ പലപ്പോഴും ആഗ്രഹിച്ചിട്ടും ആമേ സ്തോത്രം മുന്നോട്ടത് ആമേ സ്തോത്രം ഉപേക്ഷിക്കുവാൻ കഴിയത്തില്ല എന്ന് നീ പറഞ്ഞ വിഷയമുണ്ടല്ലോ. ഇന്ന് പകൽ ആത്മാവ് നിന്നെ തൊട്ട് പറയുക, ആ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കരം ഇറങ്ങുവാൻ തുടങ്ങിയാൽ പച്ചയും വെന്തതുമെല്ലാം അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന്റെ സാന്നിധ്യം എന്റെ മേൽ ഇറങ്ങുവാൻ തുടങ്ങിയാൽ, ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേൽ ഇറങ്ങുവാൻ തുടങ്ങിയാൽ, എന്നെ ഭരിക്കുന്ന പച്ചയായുള്ള സ്വഭാവങ്ങള്, എന്നെ ഭരിക്കുന്ന വെന്തതുപോലത്തെ സ്വഭാവങ്ങള്, അതൊക്കെയും എന്റെ ദൈവം നീക്കുമെന്ന് എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നുണ്ട്? വിശ്വസിക്കുന്നവർ ആ കരങ്ങളെ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി ഒരു മുൾപ്പടർപ്പിനെ എൻ്റെ കർത്താവ് ഉപയോഗിച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ പറയാം, എന്തിനു വേണ്ടിയാ? ഒരു മോശയെ പുറത്തെടുക്കുവാൻ. ഒരു മോശ ഇത് കണ്ടുകൊണ്ടാണ് ആമ ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം ചെന്നത്. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ അകത്തു നിന്നൊരു മോശ പുറത്തു വരണമെങ്കിൽ നിന്റെ ചില സ്വഭാവങ്ങൾക്ക് ഇന്ന് ഇവിടെ അറുതി വരണം. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. നിന്റെ അകത്തുനിന്നൊരു മോശ വെളിയിൽ വരണമെങ്കിൽ ഒരു വലിയ ജനതയുടെ നേതാവാകാനുള്ള മോശ ഭൂതലത്തിലൊക്കെയും സൗമ്യമാണ്, സൗമ്യത ഉള്ളവനാണെന്ന് ദൈവം സാക്ഷ്യം പറഞ്ഞ മോശ, ഭൂതലത്തിൽ വിശ്വസ്തനാണെന്ന് സാക്ഷ്യം പറഞ്ഞ മോശ, ലക്ഷങ്ങളെ നയിക്കുവാൻ ദൈവം കണ്ട മോശ എങ്ങനെ വെളിയിൽ വരും? മുൾപ്പടർപ്പേ, നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ സ്വഭാവങ്ങൾക്ക് ഒരു അറുതി വരുത്തണം. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഒരു തീ നിന്നിൽ കത്തുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിന്റെ അകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ചില സ്വഭാവത്തിന്റെ മണ്ഡലങ്ങളുണ്ട്. നീ വിട്ടിട്ടും നിന്നെ വിടാതെ, നീ ഉപേക്ഷിച്ചിട്ടും നിന്നെ ഉപേക്ഷിക്കാതെ ആമേ സ്തോത്രം പുറകെ വരുന്ന ചിലത് നിന്റെ അടുത്തുള്ളപ്പോൾ ഇന്ന് പകൽ തീ വെളിപ്പെടുമ്പോൾ നീ പറ, കർത്താവേ, ഈ തീക്കകത്ത് എന്റെ പച്ചയായ സ്വഭാവം, എന്റെ വെന്ത സ്വഭാവത്തെ നീ ഉടയ്ക്കണമേ. ഇന്ന് പകൽ ഈ വചന ശുശ്രൂഷിക്കുമ്പോൾ എനിക്ക് വ്യക്തമായിട്ടറിയാം, ചില മോശമാരെ തടയുന്ന എന്താണെന്നറിയാമോ? ഈ പച്ചയും വെന്തയുമായുള്ള സ്വഭാവങ്ങളാണ്. നിന്റെ അകത്ത് വലിയ ശുശ്രൂഷ കർത്താവ് കണ്ടിട്ടുണ്ട്. നിന്നെക്കുറിച്ച് വലിയ കാര്യങ്ങൾ എന്റെ കർത്താവ് കണ്ടിട്ടുള്ളത്. ആമേ സ്തോത്രം. ഒരു ആമേ സ്തോത്രം സാധാരണ ഒരു മനുഷ്യനായി ജനിച്ച് മരിക്കുവാനല്ല എന്റെ കർത്താവ് കണ്ടിട്ടുള്ളത്. ഒരു വലിയ ജനത്തിനു വേണ്ടി ആമേ സ്തോത്രം നിലവിളിക്കുന്ന, കണ്ണുനീരൊഴുക്കുന്ന, ഭാരപ്പെടുന്ന ഒരു ജനം നിന്റെ അടുത്ത് നിൽക്കുകയാ. മോശേ, ആമേ സ്തോത്രം, നീ പുറത്തു വരണമെങ്കിൽ ആമേ സ്തോത്രം എന്ത് ചെയ്യണം? ഈ സ്വഭാവത്തിനൊരു അറുതി വരണം. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നമ്മുടെ സ്വഭാവമാണ് പലപ്പോഴും ആമേ സ്തോത്രം നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് നമ്മൾ എത്താത്തത്.
ഞാനൊരു ആമേ സ്തോത്രം മുൾപ്പടർപ്പിൻ്റെ ദൂതാക്കി ഇവിടെ പറയുമ്പോൾ ഞാൻ വ്യക്തമായിട്ട് എനിക്ക് പരിശുദ്ധാത്മാവ് ചില ഹൃദയങ്ങളെ സ്പർശിക്കുന്നത് എനിക്ക് വ്യക്തമായിട്ടറിയാം. നമ്മുടെ ചില സ്വഭാവങ്ങൾ നമ്മൾ വിട്ടിട്ടും നമ്മളെ വിടാതെ പിന്തുടരുന്ന ചില സ്വഭാവങ്ങൾ നീ പലപ്പോഴും അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, പലപ്പോഴും അത് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നിന്നെ വലിച്ചുകൊണ്ട് പോകുന്ന ചില സ്വഭാവങ്ങൾ പരിശുദ്ധാത്മാവ് ഇന്ന് തൊടുകയാ. അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്, അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. നിന്റെ പച്ചയായുള്ള സ്വഭാവത്തെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും. നിന്റെ വെന്തതായുള്ള സ്വഭാവത്തെ അവൻ ചുഴലിക്കാറ്റിനാൽ പാറ്റിക്കളയും. നിന്റെ അകത്ത് പിന്നെ ആ സ്വഭാവം കാണത്തില്ല. കാരണം മുൾപ്പടർപ്പേ, നിന്നെ ദൈവം വിളിച്ചിരിക്കുന്ന വിളി കത്തുവാനുള്ള വിളിയാണ്. സ്തോത്രം പറഞ്ഞാട്ടെ. ഈ പച്ചയും വെന്തതുമായുള്ള സ്വഭാവത്തിനകത്ത് ചുറ്റിക്കറങ്ങുവാൻ, ആമേ സ്തോത്രം, ഇതിനകത്ത് തീരുവാനുള്ള വിളിയല്ല നിന്റെ അകത്ത് ദൈവം പകർന്നു തന്നിരിക്കുന്നത്. നിന്റെ അകത്തുള്ള വിളി കത്താനുള്ള വിളിയാണ്. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തില് നിന്റെ കത്തലിന് വിരോധമായി, പ്രയോജനപ്പെടുന്നതിന് വിരോധമായിട്ട് നിൽക്കുന്ന സ്വഭാവങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലതിനെ തൊടുകയാ. നിന്റെ നാവാണോ നിനക്ക് നിയന്ത്രിപ്പാൻ കഴിയാത്തത്? ദൈവം അതിനെ തൊടുകയോ. നിന്റെ കൈയാണോ നിയന്ത്രിപ്പാൻ കഴിയാത്തത്? കർത്താവ് തൊടുകയോ. നിന്റെ കാലാണോ നിനക്ക് പ്രശ്നം? ദൈവം അതിനെ തൊടുകയോ. ഇന്ന് പകൽ ഇന്ദ്രിയങ്ങളുടെ മേൽ ദൈവത്തിന്റെ ചലനം നടക്കട്ടെ. നിന്നെ ദൈവം തൊടുകയാ കേട്ടോ. നീ ഒരു സാധാരണ മുൾപ്പടർപ്പല്ല. നിന്റെ ചുറ്റും ഒരുപാട് മുൾപ്പടർപ്പുണ്ടാകും. ഈ സ്വഭാവങ്ങളുള്ള അനേക മുൾപ്പടർപ്പ് നിന്റെ ചുറ്റുമുണ്ടാകും. എന്നാൽ ഇന്ന് പകൽ നീ കേട്ടോ, നീ ഒരു സാധാരണ മുൾപ്പടർപ്പല്ല, നീ ഒരു അസാധാരണ മുൾപ്പടർപ്പ്. നിന്റെ അകത്തുനിന്നത്രേ ഒരു മോശ വെളിയിൽ വരുന്നത്. വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ നടുവിൽ കർത്താവ് ഇറങ്ങി വന്ന് ഇവരെ തൊട്ട് സുഖമാക്കണമേ എന്നങ്ങോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ വഴികളും അടഞ്ഞ യോഹന്നാൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന് അവന് പുതിയ വെളിപ്പാടുകൾ കൊടുത്തതുപോലെ പത്മോസിൻ്റെ അവസ്ഥയിൽ കിടക്കുന്നവരുടെ നടുവിൽ കർത്താവ് ഇറങ്ങണമേ. രോഗശയ്യയിൽ കിടക്കുന്നവരുടെ മേൽ കർത്താവ് ഇറങ്ങണമേ. അവൻ തകർന്നു കിടക്കുന്നവരുടെ മേൽ ദൈവം ഇറങ്ങണമേ. എല്ലാ പരാജയത്തിൻ്റെ നടുവിൽ ജീവിക്കുന്നവരുടെ മേൽ കർത്താവ് ഇറങ്ങി അവനെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ, കടഭാരങ്ങൾ മാറട്ടെ. എല്ലാ തകർച്ചകളും ഇവരെ വിട്ട് മാറുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗത്താൽ ഭാരപ്പെടുന്നവരെ സുഖമാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ നിരാശകളും മാറട്ടെ. എല്ലാ ശാപങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. എല്ലാ കടബാധയിൽ നിന്നും ജനം സ്വതന്ത്രമാകട്ടെ. ഇവരെ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കാണും വരെ കർത്താവിൻ്റെ കൃപയിൽ അവൻ നമ്മളെ നിറയ്ക്കട്ടെ. ആമേൻ, ആമേൻ.